ശബരിമല പാതയായ എരുമേലി കണമല റോഡിൽ വരുന്ന 5 വർഷത്തേക്കുള്ള പെർഫോമൻസ് ബേസ്ഡ് റണ്ണിംഗ് കോൺട്രാക്ടറിൽ ഉൾപ്പെടുത്തി 10 കോടി രൂപ അനുവദിച്ചതായി പൂഞ്ഞാർ എംഎൽഎ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ. ഈ തുക ഉപയോഗിച്ച് റോഡിലുണ്ടാകുന്ന കുഴിയടയ്ക്കൽ, റോഡ് സുരക്ഷാ ക്രമീകരണങ്ങൾ, ക്രാഷ് ബാരിയർ സ്ഥാപിക്കൽ, റോഡ് മാർക്കിംഗ്, സൂചനാ ദിശാബോർഡുകൾ സ്ഥാപിക്കൽ, റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള കാടുകൾ വെട്ടിത്തെളിക്കൽ, ഓടകൾ വൃത്തിയാക്കി വെള്ളമൊഴുകുന്നതിന് സഹായം ചെയ്യുക, പുതിയ ഓടകളുടെ നിർമ്മാണം, സൈഡ് കോൺക്രീറ്റിംഗ് നടത്തുക, ആവശ്യമുള്ളിടത്ത് പുതിയ കലുങ്കുകൾ നിർമ്മിക്കുക തുടങ്ങി റോഡിന്റെ മികച്ച പരിപാലനവും എല്ലാ സമയത്തും മെച്ചപ്പെട്ട ഗതാഗത സാഹചര്യവും ഒരുക്കുവാനാണ് തുക അനുവദിച്ചിട്ടുള്ളത്.
എല്ലാ സമയത്തും റോഡിൻ്റെ മികച്ച പരിപാലനമാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിക്കുന്ന പാത എന്നുള്ള നിലയിലും അതുപോലെ തന്നെ അടിക്കടി അപകടങ്ങളുണ്ടാകുന്ന സാഹചര്യം മുൻനിർത്തിയുമാണ് ഇപ്രകാരം ഒരു സുരക്ഷിതത്വം കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള സ്ഥിരമായ പരിപാലന സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് അറിയിക്കാനുള്ളത്. അപ്പോൾ അത് കോൺട്രാക്റ്റ് എടുത്തിരിക്കുന്ന കരാറുകാരൻ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിന് കീഴിൽ സമയാസമയങ്ങളിൽ റോഡിൽ രൂപം കൊള്ളുന്ന കുഴികളടയ്ക്കുകയും ഓടകളും കലുങ്കുകളും കൃത്യമായി ഉപയോഗക്ഷമമായി നിലനിർത്തുകയും ആവശ്യമായ സംരക്ഷണ ഭിത്തികളും സൈഡ് കോൺക്രീറ്റിങ്ങുകളും അതുപോലെ തന്നെ കാടും പടലും മറ്റും റോഡിൻ്റെ ഗതാഗതത്തിനുള്ള ഭാഗത്തേക്ക് കയറുന്നത് ഒഴിവാക്കാൻ കാടുകൾ നീക്കം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതടക്കം ഏറ്റവും മികച്ച നിലയിൽ റോഡ് പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്രകാരം പ്രത്യേകമായ ഒരു ഫണ്ട് 10 കോടി രൂപ അനുവദിച്ച് 5 വർഷത്തേനുള്ള പരിപാലന ചുമതല നിർവഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവൃത്തികൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എരുത്വാപ്പുഴയിൽ നിന്നും കണമലയിലേക്ക് എത്തുന്ന, മുമ്പ് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മാണം നടത്തുകയും എന്നാൽ പ്രളയത്തിൽ തകർന്നു പോവുകയും നിർമ്മാണഘട്ടത്തിൽ തന്നെ നിർമ്മാണ തകരാറും പോരായ്മയും ആരോപിക്കപ്പെടുകയും ചെയ്തിരുന്ന കണമല ബൈപ്പാസ് പുനരുദ്ധരിക്കുന്നതിന് 1 കോടി രൂപ എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. ആ ഫണ്ട് വിനിയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനവും പരമാവധി വേഗത്തിൽ നിർവഹിച്ചുകൊണ്ട് കണമല ബൈപ്പാസും ഗതാഗത യോഗ്യമാക്കുന്നതാണ്. പക്ഷേ നിലവിലുള്ള അതിൻ്റെ ഒരു അലൈൻമെൻറ്റ് ഒരു അപകടകരമായ രീതിയിലും വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ളതുമാണ്. പക്ഷേ ഒരു മെയിൻ്റനൻസ് കൊണ്ട് അത് പരിഹരിക്കാൻ കഴിയില്ല. എങ്കിലും കഴിയുന്ന രൂപത്തിൽ അതും കൂടി ഉപയുക്തമാക്കാനാണ്. അതുപോലെ തന്നെ എരുത്വാപ്പുഴയിൽ നിന്നും കണമലയിലേക്ക് ഉണ്ടായിരുന്ന പഴയ റോഡ്, മാക്കക്കവല റോഡ്, പതിപ്പള്ളിക്കവല മാക്കക്കവല റോഡ് പുനരുദ്ധാരണം നടത്തി ഗതാഗത യോഗ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാനാപ്രകാരങ്ങളിൽ കണമലയിലേക്ക് എത്തുന്ന ശബരിമല തീർത്ഥാടകരടക്കമുള്ള ആളുകളുടെ യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശബരിമല തീർത്ഥാടകരുടെ പ്രധാന പാത എന്നുള്ള നിലയിൽ റോഡിന്റെ നിലവാരം ഉറപ്പുവരുത്തേണ്ടതുള്ളതിനാൽ പരിപാലനം പ്രത്യേകമായി 5 വർഷത്തേക്കുള്ള പരിപാലനത്തിനാണ് മന്ത്രി മുഹമ്മദ് റിയാസ് തുക അനുവദിച്ചിട്ടുള്ളത്. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തുക അനുവദിച്ചത്. Team reporters, Erumeli.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.